ഡ്യൂട്ടി കഴിഞ്ഞ് വന്നേ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചേക്കണ മീനൊക്കെ പുറത്തെടുത്ത് വെള്ളത്തിലിട്ടു കേട്ടോ. കോലാനെ വെട്ടി ഒന്ന് ഉപ്പിട്ട് നല്ലോണം തേച്ച് കഴുകി വറക്കാൻ വേണ്ടിയിട്ട് അങ്ങ് പുരട്ടി വെച്ചു. പിന്നെ ചൂരേനെ തൊലിയൊക്കെ കളഞ്ഞ് നന്നാക്കി നുറുക്കിയും വെച്ചു. ചൂര നല്ല കുടമുളയിട്ട് പറ്റിക്കുന്നതാണല്ലോ നല്ലത്. അതുകൊണ്ടിട്ട് തന്നെ മൺചട്ടി അങ്ങ് അടുപ്പത്തേക്ക് വെച്ച് ഇഞ്ചിയും പച്ചമുളകും സവോളയും വെളുത്തുള്ളിയൊക്കെ വഴറ്റി പേരിന് മാത്രം മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് മൂത്ത് വന്നപ്പോഴേക്കും കുടംപുളിയും വെള്ളമൊക്കെ ചേർത്ത് ഉപ്പ് ഇട്ടങ്ങ് നല്ലോണം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. ആ അത് പറയാൻ മറന്നു കേട്ടോ, ഞാൻ കടുക് ഇടാറില്ലേ മീൻ പറ്റിക്കുമ്പോഴേ. പുളിവെള്ളം നല്ലോണം തിളച്ച് വന്നപ്പോഴേക്കും മീൻ പിറക്കിയിട്ട് ഒന്നടച്ച് വെച്ച് മീൻ വെന്ത് ചാറൊന്ന് നല്ലോണം പറ്റാൻ വേണ്ടിയിട്ട് വെച്ചു. ആ നേരം കൊണ്ടിട്ട് കോലാനെ വറക്കാനും ഇട്ടു കേട്ടോ. മീൻ ചാറൊക്കെ കുറുകി ഇറക്കാൻ നേരത്തെ കുറച്ചും കൂടി കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും പിന്നെ ഞാൻ വേറൊരു സ്പെഷ്യൽ പൊടിയിടും കേട്ടോ. വേറെ ഒന്നുമല്ലേ, കടുക് ഉലുവയും കൂടി പൊടിച്ച് വെച്ചേക്കണ ഒരു പൊടിയാണേ. അതൊരു നല്ല ഫ്ലേവറാണ് മീൻ പറ്റിച്ച് തരണത്. നിർഭാഗ്യവശാൽ ആ പോർഷൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതെൻ്റെ ഒരു സ്പെഷ്യലായിട്ടുള്ള മെഴുക്കുരട്ടിയാണേ, ഒരു പരീക്ഷണമാണെന്നു പറയാം. ഇതാരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അവസാനം വീട്ടിലുണ്ടായിരുന്ന രണ്ട് കുഞ്ഞിപ്പാവയ്ക്കയും കുറച്ച് കോവയ്ക്കയും എന്ത് ചെയ്യുമല്ലേ ഞാൻ, എന്നാൽ പിന്നെ ഒരു ക്യാരറ്റും കൂടി എടുത്ത് മൂന്നും കൂട്ടി ഒരു മെഴുക്കുരട്ടി അങ്ങ് ഉണ്ടാക്കി. കുറ്റം പറയാനില്ല കേട്ടോ, നല്ലതായിരുന്നേ. അങ്ങനെ മിക്സ്ഡ് മെഴുക്കുരട്ടിയും മീൻ വറുത്തതും നല്ല ചൂര വറ്റിച്ചതും നാളെ എടുക്കുന്നതായിരുന്നു ഇച്ചിരിയും കൂടി ടേസ്റ്റെങ്കിലും ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് അങ്ങ് അത്താഴം കഴിച്ചു.